ഷർട്ട് പീസ് നെയ്യുന്നതാണ്. ഖാദിയിലാണ് എനിക്ക് പണി. അപ്പൊ ഞാൻ ഷർട്ട് പീസാണ് നെയ്യുന്നത്. അപ്പൊ നെയ്യാനുള്ള നൂല് ചുറ്റി കൊണ്ടുവരാൻ വീട്ടിൽ വന്ന് നൂല് ചുറ്റുന്നതാണ് കാണിക്കുന്നത്. ഇത് നൂല് ചുറ്റാനുള്ള നല്ലിയാണ്. പാവ അവിടെ റെഡി ആയിട്ടുണ്ട്. പാവ അവിടെ നിന്ന് തന്നെ പശ ഇട്ടിട്ട് ആ പാവ് ചുറ്റാൻ വേറെ ആളാണ്. ആ പാവുണ്ട്. ആ പാവില് നെയ്യണമെങ്കിൽ നല്ലിയില് നൂല് ചുറ്റിയിട്ട് വേണം പിറ്റേന്ന് നമ്മൾ നെയ്യണമെങ്കിൽ. അപ്പൊ വീട്ടിൽ നിന്ന് ഞാൻ നല്ലി ചുറ്റുന്നതാണ് കാണിക്കുന്നത്. ഇത് ചുറ്റിയിട്ട് ഇത് കൊണ്ടുപോയിട്ട് ഷട്ടിലിട്ടിട്ടാണ് നെയ്യ. നെയ്യുന്നത് അടുത്ത വീഡിയോയില് കാണിച്ചു തരുന്നുണ്ട്. നമ്മളൊക്കെ ഷർട്ട് തുണി കടയിൽ നിന്ന് വാങ്ങിയിടുന്ന, ഞാൻ ഖാദിയിലാണ്. അപ്പൊ ഞാൻ തന്നെ നെയ്യുന്ന തുണി ഞാൻ കാണിച്ചു തരുന്നുണ്ട് എങ്ങനെയാ നെയ്യുന്നെന്നുള്ളത്. അറിയുന്നവരുണ്ടാവും, അറിയാത്തവരും ഇഷ്ടം പോലെ ആളുകളുണ്ടാവും. അപ്പൊ കാണാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ.
നല്ലി ചുറ്റി. ഇതാണ് നല്ലി. ഇതിനി അവിടെ ഉള്ള നെയ്യാനുള്ള ചട്ടിലിട്ടിട്ട് നെയ്ത് നെയ്യണം. ഇതൊക്കെ ഞാൻ ചുറ്റി വെച്ചതാണ്. ഇതൊക്കെ ചുറ്റിയിട്ടാണ് നാളെ നെയ്യാ എടുക്കുക. ഷർട്ട് തുണി നെയ്യാനുള്ളതാണ്. മുണ്ട് നെയ്യുന്നുണ്ട്, ഷർട്ട് തുണി നെയ്യുന്നുണ്ട്, ഒക്കെ അവിടെ നെയ്യുന്നുണ്ട്.
ആ, പറഞ്ഞോ.
ഇതിനെപ്പറ്റി ഒന്നും അറിയാത്ത ആളുകളുണ്ടാവും. ഇതെങ്ങനെയാണ് നമുക്ക് നെയ്തെടുക്കുന്നതൊക്കെ കാണാത്ത ആളുകളൊക്കെ ഉണ്ടാവും. അവർക്ക് ഘട്ടം ഘട്ടമായിട്ട് ഓരോ കാര്യങ്ങൾ ഞാൻ വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഓരോ ഘട്ടവും കാണാവുന്നതാണ്. നെയ്യുന്നത്, പാവുണ്ടാക്കുന്നത്, പശിടുന്നത്, നൂലെടുക്കുന്നത്, പരുത്തിയിൽ നിന്ന് നൂലെടുക്കുന്നത് അവിടെ ഉണ്ട്. അപ്പൊ ആ നൂലെടുക്കുന്നതൊക്കെ കാണിച്ചു തരണം.